എൻ്റെ പേര് മേഴ്സി ആൻ്റണി. ഞാൻ പുല്ലുവഴി ഇടവക അംഗമാണ്. ഞാൻ ഉടമ്പടി എടുത്തത് ആറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. എനിക്ക് എൻ്റെ മകളുടെ നെറ്റ് പരീക്ഷയുടെ പാസ്സായതിൻ്റെ കാര്യം പറയാൻ അമ്മയുടെ ഇടപെടൽ ഉണ്ടായ കാര്യങ്ങൾ എൻ്റെ മകൾ പറയും. അവൾക്ക് ഞാൻ മൈക്ക് കൊടുക്കുകയാണ്.
അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് അനു എന്നാണ്. എനിക്ക് ഓൾറെഡി കണ്ണിന് പ്രശ്നമുണ്ടായിരുന്നു. ആ, ഞാൻ രണ്ടായിരത്തി ഇരുപത്തിനാലില് നെറ്റിൻ്റെ യു ജി സി നെറ്റ് എക്സാമിന് അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ എം കോം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കണ്ണിന് മൂടൽ കൂടി കൂടി വന്ന് എനിക്ക് ഒന്നും കാണാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ നെറ്റിൻ്റെ എക്സാം എഴുതാനായിട്ട് സ്ക്രൈബ് വേണമായിരുന്നു. എൻ്റെ അനിയനാണ് സ്ക്രൈബായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓൾറെഡി ഞാൻ എം കോം കഴിഞ്ഞിട്ട് നാലഞ്ച് വർഷം ആ, കഴിഞ്ഞിട്ടാണ് ഞാൻ നെറ്റിൻ്റെ എക്സാം എഴുതാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഓൾറെഡി ടോപ്പിക്കുകളെല്ലാം ടച്ച് വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ, മൂന്ന് മാസത്തോളം യൂട്യൂബ് കേട്ടിട്ടാണ് ആ, എല്ലാം പഠിച്ചിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ജൂണിൽ ഞാൻ എക്സാം എഴുതാൻ അനിയൻ്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു. അമ്മ എനിക്ക് നേർച്ച വസ്തുക്കളൊക്കെ തന്നു വിട്ടിട്ടുണ്ടായിരുന്നു. ആ, ഉപ്പും അതുപോലെ തന്നെ തൈലവും എല്ലാം ഉപയോഗിച്ചിട്ടാണ് ഞാൻ എക്സാം എഴുതാൻ പോയിട്ടുണ്ടായിരുന്നത്. ഞാൻ പഠിച്ച മെജോറിറ്റി എല്ലാ മോസ്റ്റ് ഓഫ് the ടോപ്പിക്കിൽ നിന്നും ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് നല്ലൊരു ഹോപ്പ് ഉണ്ടായിരുന്നു, എക്സ് നെറ്റ് എനിക്ക് പാസ്സാകാൻ പറ്റുമെന്നൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എക്സാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കാണ് ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നീ ന്യൂസ് കണ്ടിട്ടുണ്ടായിരുന്നോ? ഓൾറെഡി ന്യൂസിൽ നെറ്റിൻ്റെ എക്സാം ക്യാൻസൽ ചെയ്തു, ക്വസ്റ്റ്യൻ പേപ്പർ ലീക്ക് ആയതുകൊണ്ട് ക്യാൻസൽ ചെയ്തു എന്ന് പറഞ്ഞു. ആ, അതുകൊണ്ട് റീ എക്സാം നടത്തുമെന്നാണ് പറഞ്ഞിട്ടുണ്ട് ഓൺലൈനിൽ പറഞ്ഞു. അത് കേട്ടപ്പോൾ എനിക്ക് കുറച്ച് വിഷമമായി. ആ, എങ്കിലും ആ, സെപ്റ്റംബറിലായിരുന്നു റീ എക്സാം ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ എന്തോ എനിക്ക് അതിനു വേണ്ടി പഠിക്കാനൊന്നും തോന്നണ്ടായിരുന്നില്ല. ഓൾറെഡി ഞാൻ പഠിച്ച ടോപ്പിക്കിന് ഇനി വരാൻ ചാൻസ് ഇല്ല എന്നുള്ളൊരു പ്രതീക്ഷ, അങ്ങനത്തെ ഒരു ആ, ഒരു തോന്നലായിരുന്നു എനിക്ക്. ആ, എങ്കിലും ഞാൻ ഓൾറെഡി പഠിച്ച ടോപ്പിക്ക് ജസ്റ്റ് ഒന്ന് എക്സാം ആവാറായപ്പോൾ ഒന്ന് റിവൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ, അന്ന് സെപ്റ്റംബറിൽ ഞാൻ എക്സാം എഴുതാൻ പോണ ദിവസം അമ്മ എനിക്കൊരു നെറ്റിൻ്റെ സാക്ഷ്യം കേൾപ്പിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാനും എൻ്റെ അനിയനും കൂടി എക്സാം എഴുതാൻ വേണ്ടി പോയി. അപ്പോൾ ആ, അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എക്സാം ഹോളിൽ കയറുന്നേക്കാളും മുമ്പ് ഞാൻ മാതാവിനോട് പറഞ്ഞു, എല്ലാ സാക്ഷ്യത്തിലും ആൾക്കാർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ആ, പച്ച കണ്ടു അല്ലെങ്കിൽ നീല കളറ് കണ്ടു, അതൊക്കെ മാതാവിൻ്റെ ഒരു സാന്നിധ്യം ആ, പ്രകടമാവുന്നതാണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ മാതാവിനോട് ചോദിച്ചു, മാതാവ് എനിക്ക് എങ്ങനെയാണ് കാണാൻ പറ്റുക, ഇങ്ങനെയൊന്നും എനിക്ക് മനസ്സിലാക്കാൻ പറ്റില്ല, മാതാവിൻ്റെ സാന്നിധ്യം എൻ്റെ കൂടെ ഉണ്ടെന്ന്. ഞാൻ അങ്ങനെ ചോദിച്ചിട്ടാണ് എക്സാം എഴുതാൻ വേണ്ടി കയറുന്നത്. എൻ്റെ അനിയൻ ഓൾറെഡി ഉപ്പ് എക്സാം ഹാളിൽ കയറിയപ്പോൾ ഉപ്പ് ആ, അവിടെ ഹാളിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ കമ്പ്യൂട്ടറിൽ കുരിശ് വരയ്ക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ആ, തൈലം വെച്ചിട്ടൊക്കെ. ആ, ഞാനും അനിയനും ആ, അതുപോലെ തൈലം പൂശിയിട്ടാണ് കയറുണ്ടായിരുന്നത്. അതുപോലെ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നേക്കാളും മുമ്പ് കുറച്ച് നേരം നമുക്ക് ആ, പ്രാർത്ഥിക്കാനൊക്കെ പറ്റി. അതുപോലെ തന്നെ ആ, ഞാൻ മാതാവിനോടും ഈശോനോടും പറഞ്ഞു, ഞങ്ങളുടെ ഞങ്ങളല്ല എക്സാം എഴുതുന്നത്, മാതാവ് ഈശോ ഞങ്ങളുടെ കൂടെ വന്നിരിക്കണം.
നമ്മളൊരു ടീമായിട്ടാണ് എക്സാം എഴുതാൻ പോണേ. എനിക്ക് വലിയ മാർക്കൊന്നും വേണമെന്നില്ല, ജസ്റ്റ് ഒന്ന് പാസ്സായാൽ മതി എന്നായിരുന്നു മാതാവിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞങ്ങൾ എക്സാം എഴുതാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു. ഓരോ ക്വസ്റ്റ്യൻസും നമ്മൾ പ്രാർത്ഥിച്ചിട്ട് തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നേ. മെജോറിറ്റി ക്വസ്റ്റ്യൻസും എനിക്ക് അറിയില്ലായിരുന്നു, വളരെ വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ എനിക്ക് അറിയണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് എനിക്ക് മാതാവിന് ഈശോയ്ക്കും ഇഷ്ടമുണ്ടെങ്കിൽ തരട്ടെ എന്നുള്ള രീതിയിൽ ഞാൻ എക്സാം എക്സാം എഴുതി കഴിഞ്ഞിറങ്ങി. ഞാൻ ഫസ്റ്റത്തെ എക്സാം എഴുതിയപ്പോൾ ഞങ്ങൾക്ക് ഓൾറെഡി എക്സ്ട്രാ ടൈം ഉണ്ട്. എക്സ്ട്രാ ടൈം മുഴുവൻ ഉപയോഗിച്ചിട്ട് തന്നെ ഞാൻ എക്സാം എഴുതിയിട്ടുണ്ടായിരുന്നു, ജൂണിലെ എക്സാം. പിന്നെ റീ എക്സാമിന് ഓൾറെഡി നമ്മൾ സൈറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുടെ കൂടെ ഇരുന്ന് തന്നെയാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ അവർ ജസ്റ്റ് എഴുതി അഞ്ച് മിനിറ്റിനുള്ളിൽ തന്നെ എനിക്ക് എഴുതാൻ പറ്റി. ഞങ്ങൾക്ക് എക്സ്ട്രാ ടൈം ഒരുപാട് ഉപയോഗിക്കേണ്ടിയൊന്നും വന്നില്ല. അങ്ങനെ എക്സാം ഹോളിൽ നിന്ന് ഇറങ്ങി ജസ്റ്റ് എൻ്റെ അനിയൻ താഴെ എന്നെ കൊണ്ട് നിർത്തിയിട്ട് പറഞ്ഞു, നീ ഇവിടെ നിന്നോ, ഞാൻ പോയിട്ട് ബാഗ് എടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ ബാഗ് എടുക്കാൻ വേണ്ടി ജസ്റ്റ് പോയി. അപ്പം ഞാനവിടെ താഴെ ഇറങ്ങി നിൽക്കണതും അവിടെ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ഞാൻ ഓൾറെഡി സെൻറ്റ് മേരീസ് ബിൽഡിങ്ങിലാണ് എക്സാം എഴുതുന്നത്. അപ്പോൾ അവിടെ മാതാവിൻ്റെ ഗ്രോട്ടോ ഉണ്ടായിരുന്നു. ആ ഗ്രോട്ടോയിൽ അവിടെ കൊയറുകാർ പാട്ട് പാടാൻ തുടങ്ങിയായിരുന്നു. ഞാൻ ജസ്റ്റ് താഴെ ഇറങ്ങി വന്ന് നിൽക്കണതും അവർ ഒരു മാതാവിൻ്റെ പാട്ട് പാടി, അമല മനോഹരി അമ്മയെന്ന് പറഞ്ഞിട്ടൊരു പാട്ടായിരുന്നു അത്. ആ നാല് ജസ്റ്റ് നാല് ലൈൻ മാത്രമേ പാടിയുള്ളൂ. ആ പാടി അപ്പം എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു, മാതാവ് എനിക്ക് വേണ്ടിയിട്ടാണ് ആ ജസ്റ്റ് നാല് ലൈൻ മാത്രം പാടിപ്പിച്ചതെന്ന്, എൻ്റെ എൻ്റെ സാന്നിധ്യം നിൻ്റെ കൂടെ ഉണ്ടായിരുന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ടാണ് ആ പാട്ട് പാടുന്നത് എനിക്ക് ഭയങ്കര ഉറപ്പായിരുന്നു. കാരണം പിന്നീട് അവർ ആ പാട്ട് കണ്ടിന്യൂ ചെയ്തില്ല. പിന്നെ കുറേ നേരം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് പോകുന്നപ്പോഴാണ്, വണ്ടി കയറി പോകുന്നപ്പോഴാണ് പിന്നെ അവർ ആ പാട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം എനിക്ക് ഉറപ്പായിരുന്നു, അത്രയും നേരം എനിക്ക് അത്ര വലിയ ഹോപ്പൊന്നും ഉണ്ടായിരുന്നില്ല. അതിനുശേഷം എനിക്ക് ഭയങ്കര ഉറപ്പാണ്. ഞാൻ അമ്മയുടെ അടുത്തും അനിയൻ്റെ അടുത്തും പറഞ്ഞു, ഈ എക്സാമിൽ വേറെ ആര് പാസ്സാവില്ലോ എന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തായാലും ഞാൻ പാസ്സായിരിക്കും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ അതുപോലെ തന്നെ ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നു. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന് സാക്ഷിയാക്കി എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. അമ്മയ്ക്കും ഈശോയ്ക്കും ഒരുപാട് നന്ദി.
അടുത്ത സാക്ഷ്യം എൻ്റെ മരുമകനാണിത്. അവന് ഒൻപത് വർഷമായ ഒരു അലർജി രോഗം ഉണ്ടായിരുന്നു. അത് അവൻ ഹോമിയോ, ആയുർവേദം, അലോപ്പതി എല്ലാം ചെയ്തിരുന്നു. എന്നിട്ട് ഒരു കുറവുണ്ടായില്ല. അങ്ങനെ ഇരിക്കുകയാണ് ഞാൻ ഉടമ്പടി എടുത്തേക്കണേ. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിരുന്നു. ആ നിയോഗത്തിൽ ഉടമ്പടിയിൽ നിയോഗമായിട്ട് വെച്ചിരുന്ന വിശ്വാസ പ്രമാണം ചൊല്ലി അവനെ ഞാൻ തൈലം പുരട്ടി, അവൻ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു, തേനും ഉപ്പും കഴിച്ചു. അതിനുശേഷം ഇങ്ങനെ അവൻ്റെ അലർജി രോഗത്തിന് കുറവുണ്ടായി. അങ്ങനെ തൊണ്ണൂറ് ശതമാനത്തോളം അവന് കുറവായി. അതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ ഉടമ്പടിയിൽ വെക്കാത്ത സാക്ഷ്യമെന്ന് വെച്ചാൽ ഞാൻ നിയോഗത്തിൽ വെച്ചിട്ടില്ല, എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ് തൈലവും ഉപ്പും ഉപയോഗിച്ചതുകൊണ്ട്. എനിക്ക് ഒരു വർഷമായിട്ട് മൈഗ്രെയിൻ്റെ അസുഖമുണ്ടായിരുന്നു. അത് മൂന്നും ഒരു മൂന്ന് മാസത്തേക്ക് മരുന്ന് കഴിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരുന്നത്. ഒരു മാസം മരുന്ന് കഴിച്ചതിന് ശേഷമായിരുന്നു ഞാനിവിടെ വന്നിരുന്നത്. ഞാൻ ഉടമ്പടി എടുത്ത് ആ നിമിഷം മുതൽ പിന്നെ എനിക്ക് തലവേദന എന്ന അസുഖം ഉണ്ടായിട്ടില്ല.
ആ, പിന്നെ എനിക്ക് ഒരു മരുന്നും കഴിക്കേണ്ടി വന്നിട്ടില്ല, ഞാൻ കഴിച്ചിട്ടുമില്ല. പരിശുദ്ധ അമ്മയുടെ വലിയൊരു സാന്നിധ്യമായിരുന്നു എനിക്ക് ഉണ്ടായത്. പിന്നെ ആ, പെട്ടെന്ന് എൻ്റെ അസുഖങ്ങളെല്ലാം തലവേദന മാറി. പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. പിന്നെ എൻ്റെ കയ്യിൽ അലർജി രോഗമുണ്ടായിരുന്നു. അതായത് എനിക്ക് ഉം, സോപ്പെടുക്കാൻ പാടില്ല, ആ, പിന്നെ ഏ, പച്ചവെള്ളം തൊടാൻ പാടില്ല. എനിക്ക് പശുവൊക്കെ ഉള്ളതാണ്, പശുവിനെ അതിൻ്റെ ചാണകം അങ്ങനെ ഒന്നും തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് അപ്പം തന്നെ കൈക്ക് പുകച്ചിലും കയ്യിലിങ്ങനെ തൊലി പോയിട്ട് ചോറ് പോലെ പോലെ ഇങ്ങനെ ആകും. ആ, പിന്നെ എനിക്ക് ഭയങ്കര സങ്കടമാണ്. പിന്നെ ഇതെങ്ങനെ മാറണേന്നുള്ള അതിലായിരുന്നു. പിന്നെ ഉടമ്പടി എടുത്തു കഴിഞ്ഞത് പിന്നെ ഞാൻ തൈലം ഉം, വിശ്വാസപ്രമാണം ചൊല്ലി പ- പ്രാർത്ഥിച്ച് പുരട്ടുമായിരുന്നു. അങ്ങനെ പുരട്ടി എപ്പോഴോ അത് പോയി. അത് പോയത് എപ്പോഴാന്ന് പോലും ഞങ്ങൾക്കറിയില്ലായിരുന്നു. അതങ്ങനെ പരിശുദ്ധ അമ്മ അതെടുത്ത് മാറ്റി ആ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയാക്കി എൻ്റെ കുടുംബത്തെ ഉയർത്തിയതിന് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി. ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പത്രം ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലും പിന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡ് ടൗണുകളിലൊക്കെ കൊണ്ടുപോയി കൊടുക്കുമായിരുന്നു. പത്രത്തിൽ ഞാൻ കുരിശ് വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് ഞാൻ എല്ലാവർക്കും കൊടുത്തത്. ചിലരുടെയൊക്കെ എൻ്റെ അനുഭവങ്ങളൊക്കെ പറയുമായിരുന്നു, ഞാൻ അത് പറഞ്ഞാണ് ഞാൻ കൊടുത്തിരുന്നത്. പിന്നെ എനിക്ക് ഒത്തിരി അനുഗ്രഹം എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ ചെറു ചെറുതുമായ ഒത്തിരി അനുഗ്രഹങ്ങളുണ്ട്. ഞങ്ങളുടെ കുടുംബത്തിലെ പല പല അനുഗ്രഹങ്ങൾ അത് പറയാൻ പറ്റില്ല, അത്ര പോലെ എന്നെ അനുഗ്രഹിച്ചിട്ടുണ്ട്. എൻ്റെ എന്നെ പൊതുവെ എൻ്റെ ശരീരത്തിലുണ്ടായ എല്ലാ രോഗങ്ങളും പരിശുദ്ധ അമ്മ എടുത്തു മാറ്റിയിട്ടുണ്ട്. അതുപോലെ എനിക്ക് വയ്യായ്കകളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം അമ്മ മാറ്റി. പിന്നെ ഡെയിലി ബ്രെഡ് കാണുക, അത് ഞാൻ ഷെയർ ചെയ്യാറുണ്ട്. പിന്നെ ധ്യാനം അത് ഷെയർ ചെയ്യാറുണ്ട്. അതുപോലെ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട് എല്ലാവർക്കും. കാരുണ്യ പ്രവർത്തികൾ എന്ന് പറഞ്ഞാൽ ഈ അഗതി മന്ദിരങ്ങളിൽ ഞങ്ങൾ അഞ്ച് പേര് ചേർന്ന് ഭക്ഷണം കൊടുക്കാറുണ്ട്. പിന്നെ അവർക്ക് വസ്ത്രങ്ങൾ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. പിന്നെ ഈ ഡയാലിസിസ് ചെയ്യണ കിഡ്നി രോഗികൾക്ക് എന്നെക്കൊണ്ട് കഴിവുള്ള രീതിയിൽ സാമ്പത്തിക സഹായങ്ങൾ ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ വിശുദ്ധീകരണമെന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ ദിവസവും വിശുദ്ധ കുർബാനയ്ക്ക് പോവും. ഇടയ്ക്ക് എന്തെങ്കിലും അസൗകര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഞാൻ പോവാതിരിക്കാറുള്ളൂ. എല്ലാ ദിവസവും പോവും. എല്ലാ ദിവസവും അരമണിക്കൂർ ബൈബിൾ വായിക്കും. ഇന്ന് അരമണിക്കൂർ വായിക്കാൻ എനിക്ക് പറ്റിയില്ലെങ്കിൽ ഞാൻ പിറ്റേ ദിവസം അത് പൂർത്തീകരിക്കും. അങ്ങനെ ഒരുപാട് ഈശോയിലേക്ക് അടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. എൻ്റെ കുടുംബത്തിലെ എല്ലാവരും തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയ്ക്ക് സാധിക്കുന്ന രീതിയിൽ എല്ലാവരും തന്നെ കൂടാറുണ്ട്. അപ്പച്ചനാണെങ്കിലും അപ്പച്ചന് തന്നെ ഒത്തിരി അനുഗ്രഹങ്ങൾ, ഈ തൈലം പുരട്ടി ഒത്തിരി മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വിശ്വാസം കൂടുതലായിട്ട് ഉണ്ടായിട്ടുണ്ട്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഞങ്ങളുടെ കുടുംബം ഞങ്ങളെല്ലാവരും ഞങ്ങൾ മൂന്ന് പേരും എല്ലാ എല്ലാ ദിവസവും ചെയ്യും. അതുപോലെ അമ്മ ഒത്തിരി അനുഗ്രഹങ്ങൾ ഞങ്ങളുടെ കുടുംബത്തിന് വാരിക്കോരി തന്നിട്ടുണ്ട്. അത് എന്ത് ചെയ്താലും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം ഞങ്ങളുടെ കൂടുതലുണ്ടാവണം. അമ്മയുടെ സുഗന്ധാഭിഷേകം എനിക്ക് രണ്ട് പ്രാവശ്യം കിട്ടിയിട്ടുണ്ട്.
പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ഒരായിരം നന്ദി.
വിശുദ്ധ പൗലോസ് ശ്ലീഹ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിൽ മൂന്നാം അധ്യായം ഇരുപത്തിയൊന്നാം തിരുവചനം പറയുന്നു, സകലത്തെയും തനിക്ക് കീഴ്പ്പെടുത്താൻ കഴിയുന്ന ശക്തി വഴി അവൻ നമ്മുടെ ദുർബല ശരീരത്തെ തൻ്റെ മഹത്വമുള്ള ശരീരം പോലെ രൂപാന്തരപ്പെടുത്തും. നാം ഓരോ സാക്ഷ്യത്തിലും കേൾക്കുന്ന ഇതാണ്, നാം പ്രാർത്ഥിക്കുന്നതും അതുതന്നെയാണ്. ക്രിസ്തു നമ്മിൽ രൂപപ്പെടുന്നതുവരെ നാം എപ്പോഴും ഈശോയോട് ചേർന്നിരിക്കണം. നിത്യതയെ എത്തുന്നു എത്തുന്നതുവരെ നാം ഈശോയോട് ചേർന്നിരിക്കണം എന്നാണ് പരിശുദ്ധ അമ്മ നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. മേഴ്സി ആൻ്റണിയുടെ ഈ മനോഹരമായ സാക്ഷ്യ ഏറ്റുപറച്ചിലാണ് നാം കേട്ടത്. തനിക്കും തൻ്റെ കുടുംബത്തിനും പരിശുദ്ധ അമ്മ വഴി മാധ്യസ്ഥം വഴി ഈശോ പ്രാപിച്ചു കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും മേഴ്സി ഇവിടെ നന്ദി പറയുകയാണ്. തങ്ങൾ തൻ്റെ മകൾ അനുവിൻ്റെ മനോഹരമായ സാക്ഷ്യമാണ് നാം കേട്ടത്. ഈശോ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ് ഓരോ സാക്ഷ്യത്തിലും. നമുക്ക് കണ്ണും കാതും ഹൃദയവുമെല്ലാം ഉണ്ടായിട്ട് നമുക്ക് കാണുവാനോ കേൾക്കുവാനോ സ്പർശിക്കുവാനോ ആസ്വദിക്കുവാനോ സാധിക്കാത്ത ഒരു മാനസികാവസ്ഥയാണ് നമുക്കെല്ലാവർക്കും എന്ന് പൗലോസ് ശ്ലീഹ നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഈശോയെ തൊട്ടെടു എടുത്തിട്ടുള്ള തൊട്ടനുഭവിച്ചിട്ടുള്ള വ്യക്തികളാണ് അപ്പസ്തോലന്മാരെങ്കിലും അവർക്ക് വീണ്ടും കുറവുകളുണ്ടെന്ന് പൗലോസ് ശ്ലീഹയും അപ്പസ്തോലന്മാരും ഏറ്റുപറയുന്നു. നമ്മുടെ കുറവുകളെയെല്ലാം നിറവുകളാക്കി മാറ്റാൻ കഴിവുള്ള ഒരു വ്യക്തിയാണ് ഈശോ എന്ന് നമുക്കറിയാം. നമ്മുടെ ദൗർബല്യങ്ങളിലാണ് ആത്മാവ് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. ഇവിടെ അനു തൻ്റെ മനോഹരമായ സാക്ഷ്യം നമ്മോട് പങ്കുവെക്കുകയായിരുന്നു. എം കോം കഴിഞ്ഞ മകളാണ് അനു. തൻ്റെ കാഴ്ച നഷ് നഷ്ടപ്പെട്ടതിന് ശേഷവും വളരെ പ്രതീക്ഷയോടുകൂടെയും വളരെ ആത്മാർത്ഥ സ്നേഹത്തോടെയും കൂടിയാണ് പരിശുദ്ധ അമ്മയെയും ഈശോയോടും കൂട്ടുപിടിച്ച് തൻ്റെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതും നെറ്റ് എക്സാം എഴുതാൻ പോയപ്പോൾ ഉണ്ടായ തൻ്റെ വലിയ ഒരു എക്സ്പീരിയൻസ് ഇവിടെ ഷെയർ ചെയ്യുകയായിരുന്നു. എനിക്ക് ഏറ്റവും സന്തോഷമായി തോന്നിയത് മാതാവിനോട് പറയുകയായിരുന്നു, നമ്മളൊരു ടീമായിട്ടാണ് എക്സാം എഴുതാൻ പോകുന്നത്, തനിക്കൊരു സ്ക്രൈബുണ്ട് എഴുതാൻ സഹായിക്കാനായിട്ട്, അതുകൂടാതെ പരിശുദ്ധ അമ്മയും ഈശോയും എൻ്റെ കൂടെ വേണം. വലിയൊരു ടീമായിട്ടാണ് സ്വർഗത്തെയാണ് അനുപരീക്ഷയ്ക്ക് കൊണ്ടുപോയത്. വലിയൊരു വിജയത്തോടു കൂടി ആ ടീം പാസ്സായി പുറത്തേക്ക് വന്നു എന്നാണ് അനു സാക്ഷ്യപ്പെടുത്തുന്നത്. നമുക്ക് ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും നന്ദി പറയാം. വലിയൊരു നല്ല ടീമാണ്. നാം ഉടമ്പടി എടുക്കുമ്പോൾ നമ്മുടെ ഒരു വ്യക്തി ഒരു കുടുംബത്തിൽ ഉടമ്പടി എടുത്തിട്ടുണ്ടെങ്കിൽ ആ ടീം അംഗങ്ങൾ എപ്പോഴും നമ്മോട് കൂടെ ഉണ്ടായിരിക്കും. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമ്മോട് കൂടെ എപ്പോഴും ഉണ്ടാകുന്ന ഒരു വലിയ അനുഭവമാണ്. അതുപോലെ തന്നെ ഇവരുടെ മരുമകൻ്റെ അലർജി, ഒമ്പത് വർഷമുണ്ടായിരുന്ന ഒരു അലർജി മാറിയതിനെക്കുറിച്ച് ഇവിടുത്തെ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചാണ് അദ്ദേഹത്തിന് ആ സൗഖ്യം ലഭിച്ചത്. അതുപോലെ തന്നെ മേഴ്സി ആൻ്റണിക്കും വളരെ മൈഗ്രെയിൻ, വർഷങ്ങളായിട്ടുള്ള മൈഗ്രെയിൻ, തലവേദന, പെയിൻ, അലർജി, കൈയുടെ അവസ്ഥയൊക്കെ നമ്മളോട് വെളിപ്പെടുത്തി എങ്ങനെയായിരുന്നു എന്ന്. സോ മാതാവ് ഓരോ പ്രാവശ്യവും നമുക്ക് വേണ്ടി മാധ്യസ്ഥം അപേക്ഷിക്കുമ്പോഴെല്ലാം ഈശോയോട് നമുക്കുള്ള ഉടമ്പടിയുടെയും വിശ്വസ്തതയുടെയും ഒരു ആഴം വർദ്ധിക്കുകയാണ്, നമ്മുടെ ഉത്തരവാദിത്തം വർദ്ധിക്കുകയാണ്. ഈശോ നമ്മോട് എപ്പോഴും ഉണ്ടല്ലോ എന്നുള്ള ഒരു വലിയ അവബോധത്തിലേക്ക് നാം വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈശോയ്ക്ക് നന്ദി പറയാം. ഓരോ സാക്ഷി ഓരോ അത്ഭുതം ചെയ്യുമ്പോഴും ഈശോ പറയുന്നുണ്ട്, ദൈവനാമം മഹത്വപ്പെടട്ടെ എന്ന്. നമുക്കുള്ള കുറവുകളെല്ലാം അത് ദൈവനാമം മഹത്വപ്പെടാൻ വേണ്ടിയാണ്. അനു വീണ്ടും അൾത്താരയിലേക്ക് പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷിയായി വരാനുള്ള വലിയ തയ്യാറെടുപ്പിലാണ്. നമുക്കതിനായി കാത്തിരിക്കാം, പ്രാർത്ഥിക്കാം. മേഴ്സി ആൻ്റണിക്കും കുടുംബത്തിനും ഈശോയും പരിശുദ്ധ അമ്മയും നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറഞ്ഞുകൊണ്ട് വലിയൊരു കയ്യടി നൽകി സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.